നമസ്കാരം, ഞാൻ Karumkulam Santhoshkumar. നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ കാണുന്നുണ്ട്. അതിൽ മാധ്യമപ്രവർത്തകന്റെ മൈക്ക് കൊണ്ട് മോഹൻലാലിന്റെ കണ്ണിന് പരിക്കേൽക്കുന്നു. അദ്ദേഹത്തിന് ഒരു പ്രൈവസിയുണ്ട്. അദ്ദേഹം നടന്നു വരുമ്പോൾ പോലീസുകാർ എല്ലാ മാധ്യമങ്ങളെയും പിടിച്ച് മാറ്റുന്നുണ്ട്. പല ക്വസ്റ്റ്യനും ചോദിക്കുന്നുണ്ട്. അദ്ദേഹം അതിന് മറുപടി പറയുന്നുണ്ട്. അതെല്ലാം പറഞ്ഞതിന് ശേഷം ഒരു മാധ്യമപ്രവർത്തകൻ മൈക്ക് കൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് കൊണ്ടുവരികയും അത് അദ്ദേഹത്തിന്റെ കണ്ണിൽ കൊള്ളുകയും ചെയ്യുന്നു. ഇതൊക്കെ ഒരു മാധ്യമധർമ്മമാണ്. മാധ്യമധർമ്മം എന്ന് പറയുന്നത് ഒരു മാധ്യമ പ്രവർത്തകന് ആരുടെടുത്തെങ്കിലും സെലിബ്രിറ്റി എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ അവർ അതിന് ഉത്തരം നൽകും. അവരെ അല്ലാതെ തടഞ്ഞു നിൽക്കുകയോ അവരെ പരിക്കേൽപ്പിക്കുകയോ അല്ല ചെയ്യുന്നത്. പണ്ട് ഇതുപോലെയായിരുന്നു സുരേഷ് ഗോപിയുടെ പുറകിൽ നിന്നുകൊണ്ട് പലരും ഇതുപോലെ തന്നെ സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് മാധ്യമപ്രവർത്തകർ തള്ളുകയും പിടിക്കുകയും ചെയ്യുമ്പോൾ അദ്ദേഹം ഇതിനെതിരെ പ്രതികരിച്ചു. അത് വലിയ വിവാദമായി. അതുപോലെയാണ് ഇപ്പോൾ മോഹൻലാലിന്റെ ചോദ്യങ്ങൾ ചോദിക്കുക, അവർ മറുപടി പറയും. പക്ഷേ ഈ മൈക്ക് പോലുള്ള ഇത് കൊണ്ടിട്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് തട്ടുകയോ ഇത് ചെയ്യുന്നത് മാധ്യമത്തിന് പറഞ്ഞിട്ടുള്ള രീതിയല്ല, മാധ്യമധർമ്മമല്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് മാധ്യമപ്രവർത്തകർ കടന്ന് ശല്യം ചെയ്യുകയും അവരുടെ സ്വകാര്യതയിൽ കടന്നു കയറാതിരിക്കുകയും ശ്രമിക്കുക. ഇത് മോഹൻലാലിന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ പ്രതികരണം വേറെ രീതിയിലാകുമായിരുന്നു.